ഞായറാഴ്ച ലോക്ക്ഡൌണിൽ ആരാധനാ സ്വാതന്ത്ര്യം തടയുന്നത് ക്രൈസ്തവ സമൂഹത്തോട് കേരള സർക്കാർ കാണിക്കുന്ന വിവേചനം തന്നെയാണ്. ക്രൈസ്തവ സമുദായത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പൊതുസമൂഹത്തിലെ പലരിൽ നിന്നും രൂക്ഷമായ എതിർപ്പ് ഉയർന്നിട്ടും ഞായറാഴ്ച മാത്രം വീണ്ടും ലോക്ക്ഡൌൺ തുടരാനും ക്രൈസ്തവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാനും കേരള സർക്കാർ കാണിക്കുന്ന ശുഷ്കാന്തി ക്രൈസ്തവ സമുദായത്തെ അവഹേളിക്കുന്നതിന് തുല്യമായി മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രിസ്ത്യാനികളെയും അവഹേളിക്കുന്നതിനും അവരുടെ ശബ്ദത്തെ അടിച്ചമർത്തുന്നതിന് തുല്യവും. ക്രൈസ്തവ വിശ്വാസങ്ങളെയും ആരാധനകളെയും അടിച്ചമർത്തി ഇല്ലാതാക്കുന്ന നയം ഈ മതേതര കേരളത്തിൽ ഏതു സർക്കാരിനും ചേർന്നതല്ല. ഞായറാഴ്ചകളിൽ മാത്രം ലോക്ക്ഡൌൺ സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ ക്രൈസ്തവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയാണോ സർക്കാരിന്റെ ലക്ഷ്യമെന്ന് തോന്നിപ്പോവുകയാണ്. അല്ലെങ്കിൽ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് ക്രൈസ്തവർക്ക് അവരുടെ ദേവാലയങ്ങളിൽ കുർബാനയ്ക്കും ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ അനുമതി നൽകുകയാണ് വേണ്ടത്. കോവിഡിന്റെ പേരിൽ ഒരു മതവിഭാഗത്തെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ നീക്കത്തിൽ എന്തോ ദുരൂഹതയില്ലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിയന്ത്രണങ്ങളെല്ലാം ഒരു വിഭാഗത്തിനു വേണ്ടി മാത്രമാണെന്ന് സംശയിക്കുന്നു. നിയന്ത്രണങ്ങളാകാം, എല്ലാ വിഭാഗങ്ങൾക്കും തുല്യ ബാധകമാകണം അത്. ഇപ്പോൾ കേരളത്തിൽ രണ്ടുപേരെ പരിശോധിച്ചാൽ ഒരാൾ കോവിഡ് രോഗിയാകുന്ന സാഹചര്യമാണ്. ടി പി ആർ നിരക്ക് അൻപത് ശതമാനത്തിന് മുകളിലേക്കും എത്തിയിരിക്കുന്നു. ഇതിൻ്റെയെല്ലാം കാരണക്കാർ ക്രൈസ്തവരാണോ? അല്ലെങ്കിൽ കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള കുർബാനയിൽ പങ്കെടുത്തതുകൊണ്ടാണോ? ഇതിനെല്ലാം കാരണം അശാസ്ത്രീയമായ കോവിഡ് സുരക്ഷാ പ്രതിരോധ രീതികളും കുത്തഴിഞ്ഞ ആരോഗ്യ മേഖലയുമല്ലേ? എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് എന്നും അറിയില്ല. ഇത്രയും ഭയാനകമായ രീതിയിൽ കേരളത്തിൽ കോവിഡ് വ്യാപിച്ചതിനു കാരണം പാർട്ടി സമ്മേളനങ്ങളും റാലികളും തിരുവാതിരക്കളിയുമൊക്കെ തന്നെയാണ്. ഒരിടത്തും ഒരു പ്രോട്ടോക്കോളും പാലിക്കാതെ ആയിരക്കണക്കിന് ആളുകളാണ് ഇതിലൊക്കെ പങ്കെടുത്ത് തെരുവിലിറങ്ങിയത്. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് കേരളത്തിൽ കോവിഡ് വ്യാപനം ശക്തമായി മാറിയത്. ഈ വസ്തുത ഒളിച്ചു വച്ചിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പൊതുപരിപാടികളിൽ അനിയന്ത്രിതമായ ജനക്കൂട്ടത്തിൽ പടരാത്ത വൈറസുകൾ സാമൂഹിക അകലത്തിൽ ദേവാലയങ്ങളിൽ പടരുന്നതിലെ സാങ്കത്യം എന്താണ് എന്നാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
എന്തുകൊണ്ടാണ് നിയന്ത്രണങ്ങളിൽ ബാക്കിയുള്ളവർക്കെല്ലാം ഇളവ് കൊടുക്കുമ്പോൾ ക്രൈസ്തവ വിഭാഗത്തെ മാത്രം അവർ ആരാധനയ്ക്ക് പോകുന്ന ഞായറാഴ്ച ദിവസം മാത്രം ഇങ്ങനെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി വീർപ്പ് മുട്ടിക്കുന്നത്? ആറു ദിവസം ഒരു മാളുകൾക്കും ഒരു തടസ്സവുമില്ല. അത് ലുലുമാളാണെങ്കിൽ പറയുകയും വേണ്ട. ഏറ്റവും കൂടുതൽ കോവിഡ് വ്യാപിക്കുന്ന ഇടമായി ആദ്യ ഘട്ടത്തിൽ മുതൽ പറഞ്ഞിരുന്നത് തിയേറ്ററുകളും മാളുകളും ബാർ ബിവറേജ് ഔട്ട്ലെറ്റുകളുമൊക്കെയാണ്. ഇവയൊക്കെ ഇപ്പോൾ തുറന്നു പ്രവർത്തിക്കുകയാണ്. K S R T C ബസ്സുകളായാലും private ബസ്സുകളായാലും ശരി, വലിയ തോതിൽ ആളുകളെ ഇടിച്ചു കയറ്റി പോയിക്കൊണ്ടിരിക്കുന്നു. നാട്ടിലെ റെസ്റ്റോറന്റുകൾക്കോ മറ്റെവിടെയെങ്കിലുമോ നിയന്ത്രണമില്ല. സിനിമാ തിയേറ്ററുകൾക്കും ബാർ ബിവറേജ് ഔട്ട്ലെറ്റുകൾക്കും ഇല്ലാത്ത നിയന്ത്രണങ്ങൾ പൗരന്റെ അടിസ്ഥാന അവകാശമായ ആരാധനാ സ്വാതന്ത്ര്യത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് ജനാധിപത്യ മതേതര സർക്കാർ നൽകുന്ന സന്ദേശം എന്താണെന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. ഞായറാഴ്ച മാത്രം പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്നതിന് പിന്നിലെ ശാസ്ത്രീയത എന്താണെന്നും മനസ്സിലാകുന്നില്ല. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഈ സമയം പള്ളിപ്പെരുന്നാളുകളും മറ്റും നടക്കേണ്ട സമയമാണ്. പൂർണ്ണമായും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ അത് നടക്കാതെ വരുന്നു. ഞായറാഴ്ച ദിവസമാണ് ക്രൈസ്തവർ പള്ളിയിൽ പോകുന്നത്. ഞായറാഴ്ച ദിവസമാണ് വിദ്യാർത്ഥികൾ സൺഡേ സ്കൂളിൽ പോകുന്നത്. ഞായറാഴ്ച ദിവസമാണ് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരും ആരാധനയ്ക്ക് പോകുന്നത്. അത് പൂർണ്ണമായും വിലക്കിയിരിക്കുന്നു. ക്രൈസ്തവർ ആരും വിശ്വാസപരമായ ഒന്നും ചെയ്യേണ്ട. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ ഒരു അജണ്ടയുടെ പുറത്ത് സർക്കാർ വിശ്വാസികളെ കൈകാര്യം ചെയ്യുന്നു എന്ന് വേണം പറയാൻ. കമ്മ്യൂണിസ്റ്റ് അജണ്ടയുടെ ഭാഗമായി ക്രൈസ്തവരെ ടാർഗറ്റ് ചെയ്ത് അകറ്റി നിർത്തുന്നു. അതുകൊണ്ടാണ് ഞായറാഴ്ച മാത്രം ലോക്ക്ഡൌൺ ഏർപ്പെടുത്തിയിരിക്കുന്നതും ഇപ്പോൾ വീണ്ടും അത് തുടരാൻ തീരുമാനിച്ചിരിക്കുന്നതും. എന്തെന്നാൽ ആരും പ്രതിഷേധിക്കില്ല, ചോദ്യം ചെയ്യില്ല. ഈ ബോധ്യമാണ് സർക്കാരിനെ ഇതിന് പ്രേരിപ്പിക്കുന്ന ചാലക ശക്തി. ക്രൈസ്തവർ പൊതുവെ സമാധാനപ്രിയരും ക്ഷമാശീലരുമാണല്ലോ. വിശ്വാസത്തെ തകർക്കണം, ക്രൈസ്തവ വിശ്വാസത്തെ ഉന്മൂലനം ചെയ്യണം. ഇതുതന്നെയാണ് ക്രൈസ്തവരുടെ ആരാധന ദിവസമായ ഞായറാഴ്ച ദിവസം മാത്രം കോവിഡ് രോഗ പ്രതിരോധത്തിന് എന്ന പേരിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പിന്നിലെ രഹസ്യം. ലോകമെങ്ങുമുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ ഒരു പ്രധാന ലക്ഷ്യം ദൈവവിശ്വാസത്തെ അടിച്ചമർത്തി ഇല്ലാതാക്കുക എന്നതു തന്നെയാണ്. ഇതൊരു പ്രത്യേകതരം കമ്മ്യൂണിസമാണ് കേട്ടോ സർക്കാരെ. ആഴ്ചയിൽ ഒരു ദിവസം ഓഫാക്കിയാൽ കൊറോണ പടരുന്നത് തടയാം എന്നുണ്ടെങ്കിൽ വെള്ളിയോ ശനിയോ ഏതെങ്കിലും ഒരു ദിവസത്തേക്ക് ഇത് മാറ്റിയാൽ എന്താണ് കുഴപ്പം? ഞായറാഴ്ചയെക്കാളും വലിയ തിരക്കല്ലേ ഈ ദിവസങ്ങളിലുള്ളത്? പൊതുവെ ഞായറാഴ്ച തിരക്ക് കുറവാണ്.
എന്ത് കാരണവശാലും ആരാധനാലയങ്ങളിൽ നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താൻ ഗവൺമെന്റ് അനുവദിച്ചേ പറ്റൂ. അത് ഏതു മതവിശ്വാസിയായാലും. സർക്കാർ മതതീവ്രവാദികൾക്ക് ഒപ്പം നിന്നുകൊണ്ട് അവരെ പ്രീണിപ്പിച്ച് ക്രൈസ്തവരെ ഒറ്റപ്പെടുത്തി അടിച്ചമർത്താനാണ് നീക്കമെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നു മറക്കേണ്ട. ന്യൂനപക്ഷ സംരക്ഷകരായി ഞെളിഞ്ഞു നടക്കുന്ന മുഖ്യമന്ത്രിയും ഇടതു സർക്കാരും എന്തുകൊണ്ടാണ് ക്രൈസ്തവ ആരാധനാലയങ്ങളോട് മാത്രം ഈ വിവേചനം എന്ന് കൃത്യമായി വ്യക്തമാക്കുക. അതിന് തയ്യാറല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഞായറാഴ്ചകളിലെ ക്രൈസ്തവ ആരാധന നിയന്ത്രണങ്ങൾ എടുത്തുകളയുക.